അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട്. ഒരു മെസ്സേജ് വരുമ്പോഴേക്കും, ഒരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ്, ഒരു ആൺകുട്ടിയുടെ മെസ്സേജ്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് വരുമ്പോഴേക്കും നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എവിടെയോ ആകട്ടെ ചാടി വീഴുന്നതിന് പകരം അള്ളാഹുവേ, എനിക്കനുവദിക്കപ്പെടാത്തൊരു വഴിയിലേക്ക് ഒരു വിളിയാളം വന്നിരിക്കുകയാണ്, ഞാനത് ചെയ്യുകയില്ല, ഞാനതിനെ എന്റർടൈൻ ചെയ്യുന്നില്ല. ഒരുപക്ഷേ നമ്മളൊക്കെ എത്രത്തോളം നമുക്ക് തഖ്വയുണ്ടെന്ന് നമുക്ക് നമ്മെപ്പറ്റി തോന്നിയിരുന്നാൽ പോലും പിശാച് അതിബുദ്ധിമാനാണ്, അവൻ ഏറ്റവും വലിയ കുതന്ത്രക്കാരനാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ നന്മകളെയും ഇല്ലായ്മ ചെയ്യാനുള്ള വഴികൾ അവന് തുറന്നു തരാൻ കഴിയും. അതുകൊണ്ട് അത്തരം പോസ്റ്റുകൾ കാണുമ്പോഴേക്ക്, റിക്വസ്റ്റുകൾ കാണുമ്പോഴേക്ക് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, എന്റെ റബ്ബിന്റെ മുമ്പിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് പേടിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ജന്നതാൻ, അല്ലാഹു രണ്ട് സ്വർഗം നൽകുമെന്ന് സൂറത്തുർ റഹ്മാൻ
പറയുന്ന ഒരു കൊച്ചു മസ്ജിദുണ്ട്. സ്വാങ്കീയതം എന്ന് ടർക്കിഷ് ഭാഷയിൽ പറഞ്ഞാൽ കഅന്നി അകൽത്, ഞാൻ തിന്നതുപോലെ വിചാരിക്കുന്നു എന്നാണ് വാക്കിൻ്റെ അർത്ഥം. സ്വാങ്കീയതം. ഒരു പച്ചയായൊരു പാവപ്പെട്ട മനുഷ്യൻ, നൂറുദ്ദീൻ അഫന്തി എന്ന് പറയുന്ന ഒരു സാധുവായ കർഷകൻ, അദ്ദേഹത്തിന്റെ പേരിൽ ഇന്ന് നിലനിൽക്കുന്ന ആ ഫാത്തിഹ് ഡിസ്ട്രിക്റ്റിൽ തന്നെ, അതായത് അയാസോഫിയയും അതുപോലെ തന്നെ ബ്ലൂ മോസ്കും ഒക്കെ നിൽക്കുന്ന, ഫാത്തിഹ് മോസ്കൊക്കെ നിൽക്കുന്ന ഇസ്തംബൂളിന്റെ മർമ്മപ്രധാനമായ ഡിസ്ട്രിക്റ്റിലാണ് ഈ പള്ളിയുള്ളത്. ചെറിയൊരു മസ്ജിദാണ് സ്വാങ്കീയതം. ഞാൻ തിന്നതുപോലെ എന്നാണ് വാക്കിനർത്ഥം. അദ്ദേഹം തുർക്കിയുടെ ഇസ്തംബൂളിന്റെ തെരുവിലൂടെ നടക്കുമ്പോ ഇഷ്ടപ്പെട്ട ഭക്ഷണ വിഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോഴേ അതിനെത്രയാണ് വിലയെന്ന് ചോദിക്കും. അപ്പൊ അതിന്റെ വില പറയുമ്പോ അദ്ദേഹത്തിന് തോന്നും, ഇത്രയും വില കൊടുത്ത് ഞാൻ ഈ രുചിയുള്ള ഭക്ഷണം കഴിക്കണോ, എനിക്ക് വിശപ്പൊന്നുമില്ലല്ലോ, എന്നാൽ ആ ഭക്ഷണത്തിന്റെ തുക ഞാൻ മാറ്റിവെക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സോങ്കീയതം എന്ന് സ്വന്തത്തോട് പറഞ്ഞ് അദ്ദേഹം ആ പൈസ അദ്ദേഹം ഒരു പെട്ടിയിൽ വെക്കും. വീണ്ടും എന്തെങ്കിലും കാണുമ്പോഴേ, മറ്റേതെങ്കിലും ഒരു ദിവസം ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ കാണുമ്പോൾ, തുർക്കി നല്ല ഭക്ഷണത്തിന്റെ നാടാണ്, നല്ല പക്ലാവ എന്ന് പറയുന്ന തുർക്കിയുടെ മധുര പലഹാരമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം ഒന്നുപോലും നുണയാതെ സ്വാങ്കീയതം, അതിനാവശ്യമായ പൈസ ഏതോ അതൊരു പെട്ടിയിൽ കൊണ്ടുപോയി വെക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്പെട്ട പലതും മാറ്റിവെച്ച് അദ്ദേഹം ഒരുക്കുകൂട്ടിയ തന്റെ പെട്ടി വർഷങ്ങൾക്ക് ശേഷം പൊളിച്ചപ്പോ ഇതിലെ നാണയത്തുട്ടുകൾ കൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു, അള്ളാഹുവിന് ഞാനൊരു മസ്ജിദ് എടുക്കണം. ആ പള്ളിയുടെ പണി പൂർത്തിയായപ്പോ നാട്ടുകാർ അത്ഭുതപ്പെട്ടു, പടച്ചവനെ, നൂറുദ്ദീൻ അഫന്ദിക്ക് എവിടെ നിന്നാണ് ഈ പൈസ? അദ്ദേഹം അതിന്റെ ചരിത്രം പറഞ്ഞു കൊടുത്തപ്പോ ആ മഹാന്റെ മരണശേഷം നാട്ടുകാർ ആ മസ്ജിദിനിട്ട പേരാണ് സ്വാങ്കി യദം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ വലിയ ദാനധർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ സ്വാങ്കീയതം എന്ന ഈ മസ്ജിദിന്റെ നൂറുദ്ദീൻ അഫന്ദി എന്ന് പറയുന്നൊരു പാവപ്പെട്ട മനുഷ്യന്റെ ഈ ഒരു ചരിത്രം നമുക്കൊന്ന് ഓർത്തു വെക്കണം. നമ്മുടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം, അത് ഭക്ഷണമാവാം, വാഹനമാവാം, സൗകര്യങ്ങളാകാം, അതിനാവശ്യമായത് ഒന്ന് മാറ്റിവെച്ചാൽ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ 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 പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കുന്ന വിധം തുകയുണ്ടാകുമെന്ന വലിയൊരു സത്യമാണ് നൂറുദ്ദീൻ അഫന്ദി എന്ന ഈ പാവപ്പെട്ട കർഷകൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്.